Bigg Boss Malayalam Season 7-ന്റെ live update ആണ് ഈ വീഡിയോ. നമുക്കറിയാം, ബിഗ് ബോസിന്റെ വീട്ടിലേക്ക് കാലെടുത്തു വെച്ചാൽ പിന്നെ വീടോ നാടോ വീട്ടുകാരോ ഭാര്യയോ ഭർത്താവോ അച്ഛനോ അമ്മയോ കുട്ടികളോ അങ്ങനെ ആരും ബന്ധപ്പെടാനോ കാണാനോ സാധ്യമല്ല. ചില സാഹചര്യങ്ങളിൽ നിയമം ചിലപ്പോൾ ബിഗ് ബോസ് മാറ്റാറുണ്ടെങ്കിലും 90% നിയമം തന്നെയാണ് നടത്താറ്. നമുക്കറിയാം, ഇപ്രാവശ്യത്തെ സീസണിൽ രേണു സുധി ഒരു മത്സരാർത്ഥിയാണ്. അവർ ഒരു അമ്മയാണ്. പ്രസവിച്ചത് ഒരു കുട്ടിയെ ആണെങ്കിലും മരിച്ച സുധിയുടെ മുൻ ഭാര്യയിലെ മകനെ കൂടി രേണു വളർത്തുന്നുണ്ട്. ഒരു നാട്ടുപുറത്തുകാരി എന്ന നിലയിൽ രേണുവിന് മക്കളെ വിട്ട് അതും ഇത്രയും ദിവസം കാണാതിരിക്കുക എന്ന് വളരെ ബുദ്ധിമുട്ടാണ്. അത് തന്നെയാണ് നമ്മൾ കണ്ടത്. കുട്ടികളെ ഓർത്ത് രേണു ഒന്ന് പൊട്ടിക്കരയാൻ വെമ്പുന്ന മനസ്സ് നമുക്ക് കാണാം. അങ്ങനെ രേണു പൊട്ടിക്കരഞ്ഞു. ബാത്റൂമിൽ പോയി കരഞ്ഞു തീർക്കാൻ രേണു ആദ്യം ശ്രമിച്ചെങ്കിലും പുറത്തുള്ളവരുടെ ബഹളവും പ്രവൃത്തിയും കാരണം തനിക്കൊരു പ്രൈവസി കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് തന്നെ രേണു ആ സങ്കടം കരഞ്ഞു തീർത്തു. ഇതൊരു പുതിയ അനുഭവമാകും രേണുവിന്. കാരണം വീടും കുട്ടികളെയും വിട്ട് നിൽക്കുമെങ്കിലും അപ്പോൾ ഫോൺ വഴി അവരുമായി ബന്ധപ്പെടാമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കാണാതെയും സംസാരിക്കാതെയും കൃതപ്പനെയും കിച്ചുവിനെയും കടന്നു പോയിട്ടില്ല. ആ സ്ഥാനത്ത് ഫോൺ പോലും ഇല്ലാതെ രേണു ബിഗ് ബോസിൽ. എന്തായാലും നന്നായി ഒന്ന് പൊട്ടിക്കരയട്ടെ, എല്ലാം പിന്നീട് ശരിയാവും. ലാലേട്ടൻ വരുമ്പോൾ ആവശ്യം അറിയിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും മാർഗം തുറന്നു തരും. മനുഷ്യരല്ലേ, സങ്കടം ഉണ്ടാവാതിരിക്കില്ല. രേണു സുധിയുടെ ആഗ്രഹം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം.